സൂര്യനും ചന്ദ്രനും നമുക്ക് പ്രകാശം തന്ന് സഹായിക്കുന്നുണ്ട്. എന്നാൽ അവരോട് ആരും സഹായം തേടാറില്ല. അതും ഇതുമായിട്ടുള്ള വ്യത്യാസം എന്താണ്?
സൂര്യനോട് സഹായം ചോദിക്കാത്തതിന് തരുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും ആരും ചോദിക്കാത്തത്. ഇനിയിപ്പോ ഒരു സൂര്യനോടാണ് സഹായം ചോദിച്ചു, എന്നാ എന്താ സംഭവിക്കുക? സൂര്യനോടല്ല, എന്റെ മുമ്പിലുള്ള ഈ മൈക്കിനോട് ഞാൻ സഹായം ചോദിച്ചു, എന്താ സംഭവിക്കുക? മൈക്കിനോട് ഞാനിങ്ങനെ സഹായിക്കണേന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾ പിരിവെടുത്തിട്ട് എന്നെ കുതിരോടത്ത് കൊണ്ടുപോകും, അതിന് സാധ്യതയുണ്ട്. പക്ഷെ ആള് മുശ്രിക്കാവൂല, ആള് മുശ്രിക്കാവൂല. മുശ്രിക്കാകണമെങ്കിൽ ഈ സാധനം ദൈവികമായ സ്വയം പര്യാപ്തതയുള്ള മഅബൂദായ ആരാധ്യനായ ഒരു വസ്തുവാണ്, അല്ലെങ്കിൽ ഒരു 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 ശക്തിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുമ്പോൾ മാത്രമേ ശിർക്ക് വരുള്ളൂ. അത് ഇതിന്റെ കാര്യമല്ല. ഈ സ്പീക്കർ സ്റ്റാൻഡ് ആവട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും എന്ത് സാധനമാവട്ടെ, ഏത് സാധനത്തോടും സഹായം ചോദിക്കുന്നത് ശിർക്കായി തീരണമെങ്കിൽ ഈ വിശ്വാസത്തോടെ ചോദിക്കണം. അല്ലെങ്കിൽ ചിലപ്പോ സഹായം കിട്ടൂല. മൈക്കിനോട് ചോദിച്ചാൽ വല്ലതും കിട്ടുമോ? ഒന്നും കിട്ടൂല. സൂര്യനോട് ചോദിച്ചാൽ രാത്രി ഇപ്പൊ ഞാൻ സൂര്യനോട് ഇങ്ങനെ സഹായം ചോദിക്കാം, സൂര്യൻ വെളിച്ചം തരുമോ? ഇല്ല, തന്നോണമെന്നില്ല. പക്ഷെ ചോദിച്ചു തന്നതുകൊണ്ട് ശിർക്ക് വരില്ല. ഒന്ന്. ഇനി രണ്ടാമത്തത്, വിശുദ്ധ Quran ഇൽ അള്ളാഹു പറയുന്നത് ഇന്നമാ വലിയുക്കുമുല്ലാഹു വ റസൂലുഹു വല്ലദീന ആമനു. അള്ളാഹ് നിങ്ങളെ സഹായിയാണ്, റസൂൽ നിങ്ങളെ സഹായിയാണ്, ഔലിയാക്കൾ നിങ്ങളെ സഹായിയാണ്, അവരോടൊക്കെ നിങ്ങളെ സഹായം ചോദിച്ചോളൂ എന്നാണ്. എന്നല്ലാതെ സൂര്യനും ചന്ദ്രനും ഒക്കെ നിങ്ങളെ സഹായികളാണ്, സൂര്യനോടും ചന്ദ്രനോടൊക്കെ നിങ്ങളെ സഹായം ചോദിച്ചോളൂ എന്ന് അള്ളാഹു തആല Quran ഇൽ പറഞ്ഞിട്ടില്ല.